Hi, welcome back to my channel. ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ നല്ലോണം വേദന തോന്നിപ്പോയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നമുക്ക് നല്ല വീഡിയോ ഒന്ന് കാണാം. അടൂരിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മുന്നിലുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അവിടെയുള്ള സെക്യൂരിറ്റിക്കാരനെ പാർക്കിങ്ങിന്റെ പേരിൽ ഉപദ്രവിക്കുന്ന വീഡിയോ. ഓ, കണ്ടിട്ട് സങ്കടം തോന്നുന്നു. കാരണം അവൻ ആ തള്ളിയിട്ട തള്ളലിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ, തല എവിടെയെങ്കിലും പോയിട്ട് ഇടിച്ചിട്ടുണ്ടെങ്കിലോ, അദ്ദേഹം തല ഇടിച്ചിട്ടുണ്ടെങ്കിൽ കോമ സ്റ്റേജ് വരെ എത്തും, ആ ലെവലിലേക്ക് പോവും. ഷാർപ്പ് എഡ്ജായിരിക്കും ചില സ്റ്റെപ്സിന്റെ ഒക്കെ. അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? എന്നാലും നല്ല ഇടി തന്നെയാ, നന്നായിട്ട് തന്നെ വീണിട്ടുണ്ട്. ആ വീഴ്ചയിൽ ഇപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് വന്നു. ഒരാൾ പോലും എഴുന്നേൽപ്പിക്കാൻ പോലും ഇല്ല. അതാ ചിന്തിക്കേണ്ടത്. ഒരാൾ പോലും അവിടെ പോയിട്ട് അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കാൻ ആളില്ല. അദ്ദേഹം എഴുന്നേറ്റു, ഇന്നൊരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നീടായിരിക്കും ഇതിന്റെയൊക്കെ ഭവിഷ്യത്ത് മനസ്സിലാക്കുക. ഇനി അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചാലും ഇയാൾ അറിയാൻ വേണ്ടി പോകുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ വീട്ടുകാരും അദ്ദേഹവും അനുഭവിക്കണം എന്ത് പ്രശ്നമായി കഴിഞ്ഞാലും. നമുക്കൊരു ക്ഷമ എന്ന് പറയുന്ന സംഭവമുണ്ട്. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും കുറച്ചൊരു നിയന്ത്രണം അത് നല്ലതാ. ഇപ്പൊ ഇദ്ദേഹം ഉണ്ടാക്കി വെച്ചേക്കുന്ന നിയമമൊന്നുമല്ലല്ലോ പാർക്കിങ്ങിൽ ഇന്ന സ്ഥലത്തെ പാർക്ക് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ, ഇന്ന സ്ഥലത്ത് പാടില്ല എന്നൊക്കെയുള്ളത്. അങ്ങനെയൊക്കെ ഇദ്ദേഹം ചെയ്തിട്ടില്ല, ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഡ്യൂട്ടി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ജോലി അങ്ങ് പോവും. ആരെങ്കിലും ഒരാൾ പരാതിപ്പെട്ടാൽ മതി, ജോലി അങ്ങ് തെറിക്കും. അധ്വാനിക്കാൻ വേണ്ടി അധികം കഴിയാത്ത ആളുകളൊക്കെയാ സെക്യൂരിറ്റി പണിക്കൊക്കെ വരുന്നത്. കഴിയാത്തോണ്ട്, തീരെ വയ്യാത്തോണ്ട്, വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു ജീവിതമാർഗം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എനിക്കറിയാവുന്ന ഒരു സെക്യൂരിറ്റിക്കാരനുണ്ട്. അദ്ദേഹം രണ്ട് നേരാണ് ജോലി നോക്കുന്നത്. രാവിലെയും നോക്കുന്നുണ്ട്, രാത്രിയും നോക്കുന്നുണ്ട്. രാവിലെ ഒരിടത്താണെങ്കിൽ മറ്റൊരിടത്ത് രാത്രി. അതിലൊരു നാല് മണിക്കൂർ അദ്ദേഹത്തിന് റെസ്റ്റാ. ഒരു ദിവസത്തെ ഒരു മനുഷ്യന്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. നാല് മണിക്കൂർ റെസ്റ്റ്. ആ റെസ്റ്റിലാണ് വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് മണിക്കൂർ കിടന്നുറങ്ങുക. ചിന്തിച്ച് നോക്കിയേ, അദ്ദേഹം പറയുന്നത് ഈ ജോലി എടുത്താൽ മാത്രമേന്ന് എനിക്ക് വാടകയും അതുപോലെ നിത്യവൃത്തിക്കുള്ള കാര്യം ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളൂ എന്നുള്ളത്. വേറൊരു ജോലിയും എനിക്ക് കിട്ടില്ല, എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല, ശ്വാസം മുട്ടലും കിതപ്പും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്, വെയിറ്റുള്ള ജോലിയും കാര്യങ്ങളും നോക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഈ മനുഷ്യന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഇവനറിയോ? എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു ജോലി ചെയ്യുന്നുണ്ടാവുക? അതൊന്നും നോക്കാതെ, അല്ല അതൊക്കെ പോട്ടെ, അദ്ദേഹത്തിന്റെ പ്രശ്നം ഇവന് നോക്കേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ പോട്ടെ. ഒരു അച്ഛന്റെ പ്രായമുള്ളൊരു വ്യക്തിയെ എങ്ങനെ ഇങ്ങനെ പിടിച്ച് തള്ളാനൊക്കെ തോന്നുന്നത്, അടിക്കാനൊക്കെ കയ്യോങ്ങാൻ വേണ്ടിട്ട് എങ്ങനെ തോന്നുന്നു? രണ്ട് വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞെങ്കിൽ പ്രശ്നമില്ല. മനുഷ്യന് പണത്തിന്റെ ധാർഷ്ട്യം മൂത്ത് കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറം ചെയ്യുന്നുള്ളത് നമ്മളിപ്പോ കണ്ടുകൊണ്ടേയിരുന്നല്ലേ. പണം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഒരൊറ്റ നിമിഷം മതി റബ്ബിനത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്.
ചില ആളുകളുടെയൊക്കെ കഥ നമ്മൾ അറിഞ്ഞതിനുണ്ടല്ലോ ഞെട്ടിപ്പോവും. പണം കൊണ്ട് പറന്ന് നടന്ന മനുഷ്യന്മാരൊക്കെ ഇന്ന് ഭൂമിയിൽ നിലം തൊട്ട് നടക്കുന്ന അല്ലെങ്കിൽ ഇഴയുന്ന അവസ്ഥയിലൊക്കെ പോയിട്ടുണ്ട്. എനിക്കറിയാവുന്നൊരു വ്യക്തിയുണ്ട്. കുറച്ച് നാൾ മുന്നേ, ഏകദേശം ഒരു ആറു വർഷം മുന്നേ ഇദ്ദേഹം എന്ത് ചെയ്തു, ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിക്കാൻ പോയ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നൊരു സപ്ലയർ സപ്ലയർ വൃത്തിയാക്കുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് കുറച്ച് ഭക്ഷണം വീണു. അതപ്പോൾ തന്നെ അദ്ദേഹം അത് ക്ലീൻ ചെയ്തിട്ട് സോറി എന്ന് പറഞ്ഞു. പിന്നെ അത് കണ്ടു സഹിച്ചില്ല. എന്തോ ഇതുപോലെ ദേഷ്യം തോന്നുന്ന ഒരു വ്യക്തിയായിരിക്കാം അതും. നേരെ ഈ സപ്ലയറെ മുഖത്ത് അങ്ങ് ആഞ്ഞടിച്ചു. രണ്ട് തവണ ആഞ്ഞടിച്ചു. നല്ല ഷർട്ടാണ്, വില കൂടിയ ഷർട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലുള്ള മനുഷ്യന്മാരെ കണ്ടിട്ടില്ല. അവനാ ധാർഷ്ട്യം കൊണ്ട് അടിച്ച്. അന്ന് എത്ര വ്യക്തികളുടെ മുന്നിൽ വെച്ചറിയോ അദ്ദേഹം അപമാനിക്കപ്പെട്ടത്. ഇതൊന്നും ഇവനോർത്തില്ല. ഇവനെന്ത് ചെയ്തു, വീണ്ടും ആ ഹോട്ടലിലെ ആൾക്കാർ വന്നിട്ട് സോറി ഇരിക്കോ ഫുഡ് തരാന്നൊക്കെ പറഞ്ഞ് ഇവൻ ദേഷ്യം പിടിച്ച് അന്ന് ഇറങ്ങിപ്പോയി. അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് ആ സപ്ലയറെ കുറിച്ചോ ഒന്നും അറിയില്ല, ഒരു സംഭവം അറിയില്ല. ഇവൻ ആ ടൈമിലൊക്കെ ഗൾഫിലായിരുന്നു. പിന്നീട് നാട്ടിൽ സെറ്റിൽ ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്ന ടൈമാ. നാട്ടിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ആ ബിസിനസ് എട്ട് നില പൊട്ടി. എട്ട് നില പൊട്ടി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തന്നെ കടം കയറി നിറഞ്ഞ് സ്വന്തം വീട് പോലും വിൽക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. ലാസ്റ്റ് വീട് പോകുന്ന കണ്ടപ്പോഴേക്കും ഇവനെന്ത് ചെയ്തു, ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ നല്ല ജോലി കിട്ടി, പാലസിലെ ജോലിയായിരുന്നു കിട്ടിയേക്കുന്നത്. അതിന് മുന്നേ ചെയ്തേക്കുന്ന ജോലി അത്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ കിട്ടി, നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവൻ ഡ്രൈവ് ചെയ്തിരുന്ന കാറ് മൂന്ന് തവണ ആക്സിഡൻ്റ് ആയി. അവിടെയും കൊടുക്കേണ്ടി വന്നു പൈസ. നന്നായിട്ട് തന്നെ കെട്ടിവെക്കേണ്ടി വന്നു. ഒടുവിൽ നാട്ടിൽ നാശമായി കുത്തുവാളെടുത്തെന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥയിൽ നാട്ടിലേക്ക് വന്ന്. നാട്ടിലേക്ക് വന്ന ടൈമിൽ ഇവന് പിന്നീടൊരു ഡൗട്ട്, അന്ന് ഞാൻ അദ്ദേഹത്തെ അടിച്ചപ്പോൾ അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ നീ ഇതിനനുഭവിക്കും, ഇതിന് ഞാൻ ഒരിക്കലും മാപ്പാക്കില്ല എന്നുള്ളത്. അന്ന് വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു ഉണ്ടായത് ആ റെസ്റ്റോറൻറ്റിൽ. ആ ഒരു സി സി ടി വി ഫുട്ടേജും കാര്യങ്ങളൊക്കെ ഇന്ന് കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിക്കുമായിരുന്നു. വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു അന്ന്. അദ്ദേഹം കുറേ ക്ഷമ പറഞ്ഞിട്ടോ ഇവൻ കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കുന്നില്ല, അടിക്കുക ചെയ്യുന്നത്. ഇപ്പൊ ഇന്ന് ഈ ടൈമിൽ അവൻ ഓർക്കുന്നത്, അവൻ പറയുന്നത് ചിലപ്പോൾ അദ്ദേഹത്തിന് എന്നെ ശപിച്ചത് കൊണ്ടായിരിക്കുമോ ഞാൻ ഇന്ന് ഇങ്ങനെ അനുഭവിക്കുന്നതെന്നുള്ളത്. അത് അവൻ്റെ മനസ്സിൽ നിന്ന് തോന്നിയതാ. കാരണം അന്ന് ഈ ചെയ്തേക്കുന്നത് ഒരു തെറ്റും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. പക്ഷെ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് വേസ്റ്റ്, ചെറുതായിട്ട് തന്നെ വേസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോഴേക്കും അവന്റെ വൈറ്റ് ഷർട്ടിൽ കറ വന്ന് അതിനാ ഈ അടിച്ചത്. ചിലപ്പോൾ അവനെ സംബന്ധിച്ച് അത് വലിയ വില കൂടിയ ഷർട്ടായിരിക്കാം. പക്ഷെ അതിനിങ്ങനെ ഒരു വ്യക്തി അടിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ലായിരുന്നു. രണ്ട് വഴക്ക് പറഞ്ഞാലും ചിലപ്പോൾ അദ്ദേഹം അത് കേൾക്കുമായിരുന്നു, ഉൾക്കൊള്ളുമായിരുന്നു. ഇതല്ല, ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്ന് അടിച്ചത്. ഇവൻ നേരെ എന്ത് ചെയ്തു, ആ ഹോട്ടലിലേക്ക് പോയി അവിടുന്ന് ചോദിച്ചു. അന്നത്തെ സംഭവം ആരും മറന്നു കാണാൻ ചാൻസ് ഇല്ല.
ആളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇന്ന് അദ്ദേഹം കിടപ്പിലാണ്, കിടപ്പ് രോഗിയാണ്. കാരണം അന്നേ അദ്ദേഹം പ്രായമായൊരു വ്യക്തിയാണ്, പലതരം അസുഖങ്ങളുണ്ടായിരുന്നു. അന്ന് ഈ ഒരു അടിയുടെ ആഘാതത്തിൽ തന്നെ അദ്ദേഹം വല്ലാതെ അങ്ങ് ശാരീരികമായിട്ട് തന്നെ തളർന്നുപോയി. മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പ്രശ്നം അദ്ദേഹം വല്ലാതെ അങ്ങ് അലട്ടിയ അവസരത്തിൽ അദ്ദേഹം അങ്ങ് വീണുപോയി. കുറേ നാൾ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് നിന്നു. പിന്നീട് ഇപ്പോൾ അത് വീട്ടിലുണ്ട് എന്നുള്ളത്. ഇവൻ നേരെ കുറച്ച് പൈസയും കൊണ്ട് വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവനെ കണ്ടപാടന്നെ അദ്ദേഹത്തിന് ദേഷ്യം കൊണ്ട് മുഖം ചുവക്കുകയും ചെയ്തെന്ന് കൂടെ പോയ ചങ്ങാതി അന്നേരം പറഞ്ഞു. കാരണം അന്നത്തെ അവന്റെ മുഖം ഇന്നും അദ്ദേഹം മറന്നിട്ടില്ല. ഇവൻ വിശ്വസിക്കുന്ന പോലെ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ശാപം കൊണ്ടായിരിക്കാം ഇവൻ ഇന്ന് ഈ ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. അവൻ കുറേ പറഞ്ഞു, എനിക്ക് മാപ്പ് തരണം, ചെയ്തു പോയ തെറ്റിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നൊക്കെ, ഞാൻ ഇങ്ങനെയൊക്കെ പ്രശ്നത്തിലാണ് ഉള്ളത്, എനിക്ക് വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അപ്പം ഞാൻ നിങ്ങളെ ഓർക്കുന്നത് നിങ്ങളെ കൊണ്ടാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്നാലും നിങ്ങളോട് ഞാൻ ചെയ്ത കാര്യത്തിന് നിങ്ങൾ എനിക്കൊന്ന് മാപ്പ് തരണം എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞത്, എനിക്കൊരിക്കലും മാപ്പില്ല, ഞാൻ മരണപ്പെട്ട് മണ്ണിനടിയിലായപ്പോൾ നിനക്ക് ഞാൻ മാപ്പ് തരില്ല എന്നുള്ളത്, നീ അങ്ങനെ എന്നെ ദ്രോഹിച്ചു എന്നുള്ളത്. അതിനുശേഷം ഞാൻ ഇന്ന് വരെ സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ടില്ല എന്നുള്ളത്. കൊടികൊട്ടി പറന്നിരുന്ന ആ വ്യക്തി ഇന്ന് ഓട്ടോ ഡ്രൈവറായിട്ട് ജോലി നോക്കുന്നുണ്ട്. ഓട്ടോ ഡ്രൈവിങ് അത്ര വലിയ മോശം പണിയൊന്നുമല്ല, നല്ല ജോലി തന്നെയാണ്. പക്ഷെ ഇവനെപ്പോലുള്ള ആൾക്കാരൊക്കെ ഓട്ടോ ഡ്രൈവറായിട്ട് തൊഴിൽ നോക്കൂന്നുള്ളത് ഒരാൾ പോലും സ്വപ്നത്തിൽ കൂടി വിചാരിച്ചിട്ടില്ല. അത്തരം മോശം അവസ്ഥയിലേക്ക് എത്തി. ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ടൈമിൽ ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോന്ന്. ഈ യുവതലമുറയല്ലേ ബാക്കിയുള്ളവർക്ക് നല്ല വഴി നേർവഴിയൊക്കെ കാട്ടിക്കൊടുക്കേണ്ടത്? ഇങ്ങനെയാണോ മറ്റുള്ളവർക്ക് വഴികാട്ടുന്നത്? സ്വന്തം പിതാവിന്റെ പ്രായമുള്ള ഒരാളെ അടിക്കുക ചെറിയൊരു വിഷയത്തിന്റെ പേരിൽ. ക്ഷമയില്ലാത്ത മനുഷ്യന്മാർ ചെന്നായ്ക്കളെക്കാളും കഷ്ടമാണ്. അത്തരത്തിൽ അധംപതിച്ചു പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ശുദ്ധ പോക്കിത്തരം തന്നെയാണ് ഇവിടെ ഇയാൾ ചെയ്തേക്കുന്നത്. ഒരിക്കലും യോജിക്കാനാവുന്നില്ല, തീരെ യോജിക്കാനാവുന്നില്ല. ഇതുപോലുള്ള കാര്യങ്ങൾ കാണുമ്പം ആ ടൈമിൽ തന്നെ കണ്ടു നിൽക്കുന്ന ആൾക്കാർ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കണം. അല്ലാതെ ഇത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും വഴി മാറിയിട്ട് നടക്കരുത്. സഹജീവികളുടെ സ്നേഹമുള്ള ഒരുപാട് പേരുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കാകാം അതിലുള്ളൊരു വ്യക്തിയെ മാത്രമേന്ന് അത്തരം നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിട്ട് കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകൾ ഒന്നിക്കലും അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കാൻ അല്ലെങ്കിൽ ഇവനോടൊന്ന് ചോദിക്കാൻ ഒന്നും നിൽക്കുന്നില്ല. കഷ്ടം തോന്നിപ്പോന്ന്, ഖേദം തോന്നിപ്പോന്ന്. നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ ഏത് വിധത്തിലേക്കാണ് പോകുന്നതെന്നുള്ളതൊക്കെ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.